Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ വെറൈറ്റി പുതിയ നൈറ്റികളൊക്കെയുണ്ട്. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഇപ്പോൾ കാണുന്ന ഈ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പീച്ചാണ്. അതിനകത്ത് ചെസ്റ്റ് പോർഷനിൽ നല്ല ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ലേസ് ഉള്ള മോഡലാണ്, പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Size large. അതിട്ടിരിക്കുന്ന വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നിരുന്ന ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ സെയിം ലേസൊക്കെ ഉണ്ട്, ഫ്ലീറ്റ്സൊക്കെ ഉണ്ട്, എല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ബാക്കി എല്ലാ തിങ്സ് ശരിയാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നല്ല ക്രോഷ്യോ വർക്കിൻ്റെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി റെഡ് പീസിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അതിന് നെക്കും ഇതെല്ലാം നല്ല നല്ല നെക്കും നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡോട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അതാണ് നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു പീസൊക്കെ ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വി പോലത്തെ ഒരു കട്ടൊക്കെയുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതെല്ലാം കോട്ടൻ്റെ മെറ്റീരിയലാണ്, പ്രീമിയം കോട്ടനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അതിട്ടിരിക്കുന്ന വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സ്റ്റൈല നൈറ്റിയാണ്. അതിന് വേറൊരു കളറും കൂടി ഉണ്ട്. ഇതൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ ആയിട്ടുണ്ട്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് 680. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ലേസും ഉണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനാണ്, ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീനാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ലേസൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു നല്ലൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ ഒരു സ്ക്വയർ നെക്ക് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഇത് ഫ്ലോറിലൊരു ഡിസൈനൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അതിന് രണ്ട് കളറാണ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് ഡാർക്ക് ബ്ലൂ. രണ്ടും ഡാർക്ക് കളർ തന്നെയാണ്. ഇത് അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ചെക്കിൻ്റെ 670. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയോണിലാണ് വന്നിരിക്കുന്നത്. നിറച്ചും എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു പാറ്റേൺ ആണ്. മെറൂൺ റെഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ഇച്ചിരി ഡാർക്കും കൂടെയുള്ള ഒരു ബ്ലൂ ഉണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല നല്ല മോഡലാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. വി നെക്കുള്ളൊരു മോഡൽ. ഇതിൻ്റെ ഇവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ആ ക്ലോത്തും ഉണ്ട്. റയോണിൻ്റെ നല്ല സോഫ്റ്റ് റയോണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇച്ചിരി കൂടെ ലൈറ്റായിട്ടുള്ളൊരു കളറാണ്, 660. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. കളർ മാത്രം ചെറിയ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കളറിൽ. എല്ലാം 660 ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. നെറ്റൊക്കെ വെച്ചത്, ക്രോഷ്യോ വർക്കിൻ്റെ ഒരു ലേസൊക്കെ വെച്ചതാണ്. 655. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ തന്നെ ഒരു ആഷും ഒരു ക്രീമൊക്കെ ഒരു കളറായിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. ഇതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു കളറാണ്. ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീന്, പിസ്ത ഗ്രീനൊക്കെ പോലത്തെ ഒരു ഗ്രീനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ആഷാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അതിൻ്റെ ആ സെയിം തന്നെ അടുത്തത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്, 620. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ, അതിൻ്റെ താഴെ ഭാഗത്തും സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴെ ഭാഗത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സെയിം മോഡൽ സ്ക്വയറായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല പൂക്കൾ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷാണ്, ഡാർക്ക് ആഷ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ബ്ലൂ ഡിസൈന്, ഇവിടെ ഒരു ബ്ലൂ ആയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു പീച്ചും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റാണ്. വൈറ്റും ബ്ലാക്കും കൂടെയുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 555. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു മോഡലാണിത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതാണെങ്കിൽ വൈൻ കളറാണ് വന്നിരിക്കുന്നത്. 555 ആണ് അതിൻ്റെ റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് അതിൻ്റെ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളത്. രണ്ട് ക്രോഷ്യ വർക്കിൻ്റെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 520. അതിൻ്റെ കളർ ഗ്രീനാണ്, പിസ്ത ഗ്രീൻ. ഇപ്പോൾ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ഇതാണ് പിസ്ത ഗ്രീൻ വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് രണ്ട് പീസ് വെച്ചിട്ടുണ്ട് ബ്ലൂ. അടുത്തത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 515 ആണ്. നല്ല കോട്ടൺ തന്നെ, മെറ്റീരിയൽ സെയിം കോട്ടൺ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് 499 ആണ്. ഇത് നല്ല കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ നെക്കൊക്കെ സ്പെഷ്യൽ ഒരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിൽ തന്നെയാണ്. അതിൻ്റെ നല്ലൊരു ബക്കറ്റ് ഷേപ്പിൽ നല്ലൊരു നെക്കൊക്കെ ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 420 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് 420 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ തന്നെയാണ്. നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 420. നെക്സ്റ്റ് വന്നിരിക്കുന്നതും 420 തന്നെയാണ്. യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല മെറൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 420. ഇനി കുറച്ച് ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കുന്ന കുറച്ച് നൈറ്റികളുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയൽസാണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതെല്ലാം ചുരിദാർ കട്ടാണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. 599 ആണ് ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ഉണ്ട്. 599. അടുത്ത് വന്നിരിക്കുന്ന ആഷാണ് കളറ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടൺ. അടുത്തതൊരു പീച്ച് കളറാണ് വിത്ത് എംബ്രോയ്ഡറി. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പ്രീമിയം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല ഹക്കോബയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് ലൈറ്റ് യെല്ലോയാണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഹക്കോബയുടെ പീസ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ഒരു രീതിയിൽ പർപ്പിളാണ് കളറ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എല്ലാ റേറ്റ് 699. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ large size churidar cut model നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.